നമസ്കാരം, ഞാൻ Stanley Ben Francis, mind tuning counsellor and practitioner. നിങ്ങൾക്ക് ഈ നാല് മെറ്റാ സ്കിൽസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതം അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. അതിലൊന്ന് M, M for money skills. അതായത് പണം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പഠിച്ചിരിക്കണം. ചിലപ്പോൾ പണം ഉണ്ടാക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ളതായിരിക്കില്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പണം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആ സ്കില്ല് നമുക്കില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കണം. കാരണം പണമില്ലെങ്കിൽ പിണം എന്നുള്ളത് യാഥാർത്ഥ്യമായ ഒരു കാര്യമാണ്. രണ്ട്, ഇ ഫോർ എമ്പതി. എമ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. മറ്റുള്ളവരുടെ വ്യൂ പോയിന്റിൽ നിന്ന് കാര്യങ്ങളെ കാണാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളുടെ വ്യൂ പോയിന്റിൽ നിന്ന് മാത്രമാണ് നിങ്ങൾ കാര്യങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുന്നതെങ്കിൽ ഒരു സ്റ്റബോൺ ക്യാരക്ടറായിട്ട് നിങ്ങൾ മാറും. മറ്റുള്ളവരുടെ വ്യൂ പോയിന്റിൽ നിന്ന് അവരെ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. മൂന്നാമത്തത് ടി ഫോർ ടൈം സ്കിൽസ്. അതായത് നിങ്ങളുടെ സമയത്തെ എങ്ങനെ വിനിയോഗിക്കണമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളുടെ സമയത്തെ നിങ്ങൾക്ക് വേണ്ടി എത്ര ഉപയോഗിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി എത്ര ഉപയോഗിക്കണം എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കണം. നിങ്ങളുടെ സമയത്തെ നിങ്ങൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ സമയത്തെ മറ്റാരെങ്കിലും ഉറപ്പായിട്ടും കൺട്രോൾ ചെയ്യും. അടുത്തത് A, A for attention. Attention എന്ന് പറഞ്ഞാൽ ശ്രദ്ധ വേണം. ശ്രദ്ധ, നമ്മുടെ ശ്രദ്ധ എവിടെയായിരിക്കുന്നുവോ അവിടെയായിരിക്കും നമ്മുടെ എനർജി യൂസ് ചെയ്യുന്നത്, അല്ലെ? ആ എനർജി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ട് പോക്കും ശ്രദ്ധയെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും നമ്മുടെ ശ്രദ്ധ, നമ്മുടെ ഫോക്കസ് മാറിപ്പോകാതെ സൂക്ഷിക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. അങ്ങനെ ഈ നാല് മെറ്റാ സ്കിൽസ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതം അടുത്ത ലെവലിലേക്ക്, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പൊ എങ്ങനെ നിങ്ങൾക്ക് വേണ്ട സ്കിൽസ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുകയല്ലേ? അപ്പോ മറക്കാതിരിക്കുക, ജീവിക്കേണ്ടതുപോലെ ജീവിക്കുക.